Welcome back to our family. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. രാവിലെ തന്നെ ഞാൻ എണീറ്റു, പല്ലൊക്കെ തേച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇന്ന് ഇഡലിയും സാമ്പാറും കേട്ടോ. അങ്ങനെ ഞാൻ മക്കൾക്ക് രണ്ടുപേർക്കും കൊടുത്ത് ഞാനും കഴിച്ചതിന് ശേഷം നേരെ റൂമിലോട്ട് ചെന്ന് നമ്മൾ കിടന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചു. പിന്നെ ബെഡൊക്കെ ഒന്ന് ഒതുക്കിയിടാമെന്ന് കരുതി. പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്ന് നമ്മുടെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി അകത്ത് വെട്ടവും വെളിച്ചമൊക്കെ കയറണ്ടേ, അങ്ങനെ അതെല്ലാം ചെയ്യുക കേട്ടോ. വന്നവരൊക്കെ ഇന്നലെ തന്നെ രാത്രി തന്നെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മിച്ചാമ്മ ഉണ്ടായിരുന്നു. ഉമ്മിച്ചാമ്മ ഇന്ന് രാവിലെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും ഉമ്മ പുറം പണിയിലാണ്. പുറത്ത് നമ്മൾ ഇന്നലെ കഴിച്ചതിൻ്റെ ഫുഡ് വേസ്റ്റ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്നൊരു ചാക്കിലാക്കി വെച്ചിരുന്നത് കുഴിയെടുത്ത് മൂടാനായിട്ട്. അതന്നേരം പട്ടിയെല്ലാം വലിച്ച് അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉമ്മ പുറത്ത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കലത്തേക്കുള്ള മീൻ വെട്ടുകയാണ് ചെയ്യുന്നത്. നമുക്കിന്ന് ചൂരയാണ് കേട്ടോ കിട്ടിയത്. അതൊക്കെ കറി വെച്ചതിന് ശേഷം ഉമ്മ ദേണ്ട പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ചൂര വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ദേണ്ട സിറ്റൗട്ടും ഒക്കെ ഒന്ന് തുടച്ചിടാമെന്ന് കരുതി അങ്ങനെ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ തുടയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാനിന്നങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോകും, തൃക്കതപ്പുഴയിലോട്ട്. എന്നിട്ട് ബസ്സിന് പോകാനിരുന്നപ്പോഴത്തേക്ക് റിച്ചുക്കുട്ടന് നല്ല ചൂടും കാര്യങ്ങളും ഉള്ളതിനാൽ പിന്നെ ഞാൻ അങ്ങ് മടിച്ചു. പിന്നെ ഇക്കായെ വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് ഞങ്ങളെ വിളിക്കാൻ വരണേന്ന്. അന്നേരം ഇക്ക പറഞ്ഞു ജോലിയും കഴിഞ്ഞ് വന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇക്ക വന്നിട്ടേ ഇന്നന്നേരം പോകത്തുള്ളൂ. അപ്പോൾ വാപ്പ കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വാപ്പ അന്നേരം എൻ്റെ അടുത്ത് പറയുകയാണ് വണ്ടിയിലൊരു വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഓർഡർ ചെയ്ത് കൊടുക്കണേന്ന്, ഓട്ടോയ്ക്കകത്ത് മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഓർഡർ ചെയ്യാൻ. അങ്ങനെ ആ വാപ്പായോട്ട് കുറച്ച് നേരം കാര്യം പറഞ്ഞ് സിറ്റൗട്ടിൽ നിന്നതിന് ശേഷം അകത്ത് കയറി റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് ചെയ്യുന്നത്. ഇന്നലെ എല്ലാവരും വന്നപ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ എല്ലാം അഴുക്കായിട്ട് കിടക്കുമല്ലായിരുന്നു. അങ്ങനെ എന്തായാലും ക്ലീനിങ്ങും കാര്യങ്ങളും നടക്കുന്ന സമയം കൊണ്ട് ഉമ്മ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളും കഴിച്ച് കുളിച്ച് വൈകുന്നേരത്തെ കട്ടനും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും റിച്ചുക്കുട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ റിച്ചുക്കുട്ടനും ഫുഡ് കൊടുത്ത് റയാപ്പിക്കും ഫുഡ് കൊടുത്തതിന് ശേഷം ഞാനും ഇക്കായും കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ പോകാനെല്ലാം ഇറങ്ങി ഞങ്ങൾ പകുതി വഴിയിലെത്തിയപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. രാത്രിയിലത്തെ യാത്രയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെ അല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് രാത്രി യാത്ര ചെയ്യാൻ? അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് വാപ്പ ഗേറ്റ് തുറന്ന് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ ദേ സിറ്റ് ഔട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ ശേഷം അകത്ത് പോയി മേലൊക്കെ കഴുകി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് കരുതി. മൊത്തം കുളമായി കിടക്കുമായിരുന്നു. അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടതിന് ശേഷം വിരിച്ചിട്ടുകൊണ്ട് ഇരിക്കുമ്പം തന്നെ എൻ്റെ മക്കൾ രണ്ടും കൂടെ ബെഡിൽ കയറി കിടന്ന് മറിയാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരെയും വഴക്ക് പറഞ്ഞ് ഞാൻ ഓടിച്ചു. ഓടിച്ചതിന് ശേഷം പിന്നെ എന്തായാലും ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടതിന് ശേഷം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടതിന് ശേഷം ഞാൻ മാറിക്കിടന്നുറങ്ങി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.